Sahara Stones, opposite Teak Museum, Nilambur.
തെരഞ്ഞെടുപ്പിൽ വന്യമൃഗശല്യം പ്രധാന ചർച്ചാ വിഷയമായിരിക്കെ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ പോത്തുകല്ല് പഞ്ചായത്തിലെ തണ്ണിക്കടവിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ശനിയാഴ്ച പുലർച്ചെയാണ് തണ്ണിക്കടവ് കോറിപ്പടിയിൽ ഒറ്റയാൻ വൻതോതിൽ കൃഷിനാശം വരുത്തിവച്ചത്. ശനിയാഴ്ച പുലർച്ചെ കരിമുരിയം വനത്തിൽ നിന്നും എത്തിയ kattana കോറിപ്പടിയിലെ തൊട്ടേക്കാട് ഹുസൈൻ എന്ന TK Kunjutty, Thottekkad Abdul Salam എന്നിവരുടെ കൃഷിയിടത്തിലാണ് വൻ നാശം വിതച്ചത്. ഇവരുടെ തോട്ടത്തിലെ വാഴ, കമുക്, തെങ്ങ് എന്നിവയെല്ലാം വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. കർഷകർ സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്താണ് kattana കൃഷിയിടത്തിലേക്ക് പ്രവേശിച്ചത്. കാടിറങ്ങിയെത്തിയ ഒറ്റയാൻ പാലേമാട് തണ്ണിക്കടവ് റോഡിലേക്ക് കടന്ന് മീറ്ററുകളോളം റോഡിലൂടെ നടന്നു പോവുകയും ചെയ്തതായി നാട്ടുകാർ പറഞ്ഞു.
ഒക്കെ കിടക്കണില്ലേ വാന തൂറിയത് ഇവിടെ നമ്മളെ പേരൻ്റെ അടുത്താ, അല്ലാതെ ഫോറസ്റ്റിലൊന്നും അല്ലല്ലോ. ഓൽക്കൊരു പ്രശ്നമല്ല. ഓല് വന്ന് നോക്കും, ഓല് പോകും. ഞങ്ങൾ നിങ്ങളെ മറ്റേ കടലാസ് ഒന്ന് കൊടുത്തേക്കിന്നറി, അല്ലെങ്കിൽ നീതി ചീട്ടൊന്നും ഉണ്ടാക്കിയാറി. നീതി ചീട്ട് എത്ര എണ്ണം വേണേലും കൊടുക്കാണ്ട് നമ്മൾ നീതി എടുക്കുന്ന സ്ഥലം തന്നെയല്ലേ, അല്ലാത്തൊന്നും അല്ലല്ലോ. അത് നോക്കി നിങ്ങൾ എത്ര ഇപ്പൊ ഇവിടെ ഈ താഴത്ത് കോറിപ്പടിക്കൽ മുതൽ ഇങ്ങോട്ട് ഫുള്ളും ഇതന്നെയല്ലേ പരിപാടി. എത്ര കവുങ്ങും തജ്ജും വായ നീന്തറവായ ഇതാ ആക്കണ് അവിടെ കിടക്കണില്ല.
ഒരുപാട് ചെറിയ കവുങ്ങ് തൈകളും വാഴകളും.
ഒക്കെ അവിടെ ചവിട്ടി തൂറിങ്ങാണ്ട് നീന്തറാക്കിയാൽ ആ കിടക്കണ ഇപ്പൊ കൊലച്ചിട്ട് ഒരു മാസമായിട്ടില്ല.
പുലർച്ചെ സമയത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ അപകടമൊഴിവായെന്നും നാട്ടുകാർ പറയുന്നു. ഒരു മാസത്തിലധികമായി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.